ഞങ്ങളിന്ന് അമ്മമ്മയുടെ വീട്ടിലെത്തി. ശിവരാത്രിയല്ലേ, ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്, പാട്ട് പാടുന്നുണ്ട്.
ആരാ പാട്ട് പാടുന്നേ?
ആരുമില്ല, അത് വെറുതെ. എന്നിട്ട് നമ്മള് പടക്കം
ഒരു സർപ്രൈസ് ആയിട്ടൊരു സാധനം ഉണ്ട് അല്ലേ? ഓക്കെ,
ഹായ്, ഞങ്ങൾ ഇത് പൊട്ടിക്കാൻ പോവാണേ.
ഇതാണേ. അതാ പൊട്ടീല. ആ കഴിഞ്ഞോ? പൊട്ടിച്ച് കഴിഞ്ഞോ? ചിലതൊക്കെ പൊട്ടില്ലേ? നന്ദു, നന്ദുവിന്റെ പൊട്ടിയോ? നന്ദു ഇത് എന്താ കിടക്കണ നന്ദു? ഇത് ആ
അയ്യോ അയ്യോ,
അത് തുറന്നു നോക്കിയതാ, പൊട്ടണ സാധന. അല്ല അല്ല, അത് എറിഞ്ഞാ പൊട്ടും. ഉം. നന്ദുട്ടിയിലൊക്കെ കഴിഞ്ഞു. നന്ദുട്ടിയെ ഒക്കെ കഴിഞ്ഞ്.
നല്ല രസം ആയി പോലെ.
ആ അപ്പൊ പറിക്കണ്ട, പറിക്കാൻ പാടില്ല, അമ്മമ്മേന്റെ അടുത്ത് അടി കിട്ടും.
മണത്തോക്ക്,
ഈ പൂവിന്റെ രസമുണ്ട് അല്ലേ? ഈ ഓറഞ്ച് പൂ അല്ല പിങ്ക് പൂവ്. ഈ പിങ്ക് പൂവിന്റെ രസമുണ്ട്.
നല്ല നിങ്ങളത് മണത്തോക്ക്, മണത്തോക്ക്.
ആയ് നല്ല മണമുണ്ട്.
താമരയുടെ മണല്ലേ?
നന്ദിട്ട് എന്ത് താമരേന്റെ മണോ?
കുറച്ച് പൂക്കൾ കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്.
ആ ഓക്കെ ഓക്കെ.
പൂസൽസൻ പൂസൽസൻ
ഏ ആ
ഫസ്റ്റ് ഏതറിയോ കാണിച്ചു തരുന്നത്?
ഉം. ആ വൈറ്റ്. ആ
നല്ല തേനൊക്കെ ഉണ്ടാവും, തേനൊക്കെ ഉണ്ടാവുന്ന പൂവാണ്.
ആ ആ ഉം.
തേന് പൂവ്, തുളസി പൂവാണ്.
ആ തെച്ചി.
ഇത് കൊണ്ടുപോകുന്ന പൂ. ഇത് നല്ല ഇതിന് മണമൊന്നും ഉണ്ടാവൂല.
കടുക്കാന്നാ പറയാ, കടുക്കപ്പൂവ്.
കടുക്ക
ഇവിടെ അങ്ങനെയാ പറയാ കേട്ടോ.
തുളസിയാണ്, തുളസി പൂവാണ് ഇത്.
ആ
ആ പിന്നെ ഇത് കുറച്ച് വാടിപ്പോയിട്ടുണ്ട്.
ആ ശരി. ആ എടുക്കാൻ പാടില്ല, വാടിയതൊന്നും എടുക്കരുത്.
ഇത് നോക്കിയേ,
എല്ലാ പൂവല്ലേ?
നല്ല രസല്ലേ? താമരപ്പൂവാണ്.
ഉം രസമുണ്ട്.
പക്ഷെ കുറച്ച് താമര.
ഉം.
ഇതൊക്കെ വലുത് പൂ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഉം. വേറെ എന്തോ ഒരു ചെടിയാ.
ഇതെന്താ ഈ പിങ്ക് ഈ പിങ്ക്
ആ അത് ഓണം. പറിക്കാൻ പാടില്ല.
ആ ആ റെഡ് പൂ കണ്ടോ? ഈ റെഡ് പൂ ഡാൻസ് കളിക്കുന്നത്.
ഉം. ആ ആ കാണുന്നതാണ് ക്ഷേത്രം. അപ്പൊ അവിടെ സ്റ്റേജ് ഒക്കെ ഉണ്ടോ? അവിടെയാണ് നാളെ അവര് ഡാൻസ് കളിക്കണത്.
പപ്പായ ട്രീ കാണിച്ചു തരണോ?
പപ്പായ ട്രീ ഒക്കെ ദാ, പപ്പായ ട്രീ, പപ്പായ ഉണ്ട് അല്ലേ അതില്?
ആ പപ്പായ വളരുന്നേ, അതിത് കുഴിക്കണം.
ആ ചക്ക ദാ അതില് ചക്ക ഉണ്ട് കണ്ടോ? ചക്ക ഉണ്ടായിണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ എടുത്തന്നെ കണ്ടോ?
ആ ആ
അതാ പഴുത്തിട്ട് ഞങ്ങൾ പറിക്കുണ്ടോ?
പറിക്കോ?
ആ കുറച്ച്.
ആ
ഇന്നത്തെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ. ന- നാളെ ലോങ് വീഡിയോ ആണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക്.
ബൈ അല്ലേ? നാളെ ഒരു ലോങ് വീഡിയോ ആയിട്ട് വരാം അല്ലേ?